റിമിമോളെ.
You drive me crazy. I'm ready and ready.
വേണ്ട.
I need your sugar. Never wanna catch you leaving. Nino, I love, I leave you. Venda, don't do this to me.
വേണ്ട വേണ്ട, don't do വേണ്ട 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 വേണ്ട, don't do.
എന്തായി?
അത് നടന്നില്ല.
ഇനിയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. എൻ്റെ അടുത്തൊരു അടിപൊളി ഐഡിയ ഉണ്ട്. നിനക്ക് പാട്ട് പാടാൻ അറിയോ?
ആ.
എൻ്റെ അടുത്തൊരു അടിപൊളി പാട്ടുണ്ട്. നീ ഇത് റിമി മോളുടെ അടുത്ത് തന്നെ പാടിക്കോ.
വർക്കൗട്ടാവോ?
ഔ, നീ ശ്രമിച്ചു നോക്ക്.
Thank you.
ഒരാളൊരു ദുരന്തത്തിലേക്ക് വിടുമ്പോ എന്തൊരു ആശ്വാസം.
ഉല്ലാസഗായികേ നിന്നായകനീ ഞാനേ, എൻ കിന്നര വീണയിലീണം മീട്ടാൻ വന്നണയു വേഗം.
എനിക്ക് റിമിമോളോട് ഒരു കാര്യം ചോദിക്കാൻ.
ആ, എനിക്ക് മനസ്സിലായി.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ എത്ര മാറ്റാൻ നോക്കിയിട്ട് നീ മാറത്തില്ല. നീ റിമി മോളെ പിടിച്ചിരിക്കുക. പൊക്കോ. പണ്ടൊക്കെ എം.ജി. അണ്ണാന്നായിരുന്നു, ഇപ്പൊ പോയി.
അതെ.
ഞാനും ആര്യനൊക്കെ ഉള്ളപ്പോ ബിരിയാണി അഖില ചേച്ചിക്ക് കൊടുത്തെന്താ, ഞാൻ ഒരു മുട്ട സൂചി വരെ വാങ്ങിത്തന്നു.
ഇന്നിവിടെ എല്ലാവർക്കും മുട്ടായി കിട്ടിയോ? ഇന്നൊരു മുട്ടായി വിതരണം നടത്തിയോ? അത് ആരുടെയാന്നൊന്നും ചിലപ്പോ ഞാൻ പറയണോന്ന് പറഞ്ഞിട്ടില്ല. അത് എന്റെ ആയിരുന്നടാ. എന്നിട്ടാണ് നീ എന്നോട് മുട്ട
കള്ളത്തരം പറയല്ലേ.
കള്ളത്തരാന്നാ? ഞാനാ ഇന്ന് മുട്ടായി എല്ലാ ഫ്ലോറിൽ കൊടുത്തത്.
ഏത് മുട്ടായി?
ഒരു ഇങ്ങനെ റൗണ്ടിൽ.
അത് കിട്ടിയില്ല.
മഞ്ചല്ല, ഈ കൊടുക്കുന്ന ആൾക്ക് ഞാൻ ഇനി മേലെ ഞാൻ പറഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ.
അത് ആർക്കും കിട്ടിയില്ല.
അയ്യോ കിട്ടിയില്ല.
എനിക്കും കിട്ടിയിട്ടില്ല.
വിഷ്ണുവിന്റെ കയ്യിലാണ് ഞാൻ ഏൽപ്പിച്ചത്.
തന്നെ നിങ്ങക്ക്
എനിക്ക് മഞ്ചാ കിട്ടിയത്.
എനിക്കും കിട്ടിയിട്ടില്ല.
മുട്ടായി തന്നു.
അന്നാ അത് കൊടുത്തില്ല ആർക്കും.
എനിക്കും കിട്ടിയിട്ടില്ല.
നമുക്ക് ആർക്കും കിട്ടിയില്ല.
അന്നാ വരും, വരും.
അന്ന് എനിക്ക് റിമോട്ട് കാർ തന്നപ്പോ അന്നേരം പറഞ്ഞതാ.
റിമോട്ട് കാറാണോ നിനക്ക് വേണ്ടത്?
അല്ല, അത് കൊടുത്തു ഓൾറെഡി അവന്.
അന്നേരം പറഞ്ഞതാ ഒന്ന് വാങ്ങിച്ചു.
എന്റെ പൊന്നെ, നിനക്കുള്ളതല്ലേ എനിക്കുള്ളതല്ല, എനിക്കുള്ളതാണ് നിനക്കുള്ളത്. അപ്പൊ
നീ വാക്ക് മാറരുതെന്ന്
എടാ, രക്ഷപ്പെട്ടാ നീ, രക്ഷപ്പെട്ടു. കോടികളാണ് കോടികൾ.
അതെ.
ഒരുപാട് ഇട്ടപ്പോ ഭയങ്കര ഡീസന്റ് ആയോ?
നീ ഹാരം.
ആ, അടുത്ത ചിരി കൊടുക്ക, ചിരി കൊടുക്ക നമ്പർ 2.
പക്ഷേ നമ്മുടെ ആ ആള് പറഞ്ഞില്ലേ, ശിവൻകുട്ടി.
മറ്റേ പെടലിക്കടിച്ച ആള് ആ, അതെ അതെ.
ശിവൻകുട്ടി എന്ന് പറഞ്ഞ ഇവിടെ ഒരാളുണ്ട്, അറിയോ?
ശിവശങ്കര.
ആ, ശിവൻകുട്ടിയുടെ ശരിക്കുള്ള പേര് ശിവശങ്കരൻ കുട്ടി എന്നാ.
ആ, പക്ഷെ നമ്മുടെ ഇവിടെ ഉള്ളവനല്ല, ഇതൊരു ചേട്ടനാ.
പറഞ്ഞു മോളിങ്ങനെ ചിരിക്കുന്ന കപട
കപട ചിരിയാന്ന്.
ഞങ്ങളെല്ലാരും കേട്ടു. ആ, അതായത് വെറുതെ വെറുതെ ചിരിക്കുന്നതാണ്, ഉള്ളിലെല്ലാം അങ്ങനൊന്നും അല്ല. എടാ നീയൊക്കെ അവിടെ നിന്നുകൊണ്ട് മാർക്കിടുന്നല്ലേ, ആ നിന്നെയൊക്കെ ഞാൻ കാണിച്ചു
സാർ ആദ്യം തന്നെ ആ മനുഷ്യരായിട്ടുള്ള കൂട്ടവസാനം ഇതേപോലൊരു കളിക്ക്.
അത് ഡെയിൻ നീ
എനിക്ക് പുള്ളി എപ്പോഴും പറഞ്ഞത് എന്താണെന്നറിയോ, എല്ലാ ദിവസവും രാത്രിയില് ശിവശങ്കരനും ഡെയിനും കൂടെ ഒരുമിച്ചാണ് കിടന്നത്.
ഇവര് ബെസ്റ്റീസ് ആണ്.
ഒരു മുറിയിൽ കെട്ടിപ്പിടിച്ചാ കിടന്നത്.
നിഹാരക്കുട്ടി.
എന്തോ സാർ?
വോയിസ്, തെളിഞ്ഞ ശബ്ദം. ഓക്കെ, അതെ അതെ അതെ.
നീലാകാശം പോലെ.
All the best.
നല്ല തെളിഞ്ഞ മനസ്സും, കണ്ണാടി പോലത്തെ മനസ്സാ. ആ മനസ്സിൽ കളങ്കമില്ല. എന്തെങ്കിലും കളങ്കം വന്നാൽ അത് മോന്റെ മുഖത്ത് അത് അറിയാൻ പറ്റും, പ്രത്യേകിച്ച് വലതുവശത്ത്. ശരിയല്ലേ?
ഇങ്ങനെ പറഞ്ഞ ഒരു കൊച്ചിനെ മറ്റേ കച്ചറയാന്ന്.
വലതുവശത്ത് പറഞ്ഞ എന്താ?
ചുമ്മാ പറഞ്ഞ ഒരു തമാശ പറഞ്ഞായിരുന്നു.
കളങ്കം ഉണ്ടാക്കുക.
അവസാനം ആ കൊച്ചിങ്ങനെ നടക്കില്ല.
കളങ്കം കാരണം.
കളങ്കം കൊച്ചു.
ഇപ്പൊ നടക്കുമ്പോഴൊക്കെ അവസാനം
ഇച്ചിരി കളങ്കം വന്നതാണ്.
ഈ സന്തോഷം എനിക്ക് ജീവിതാവസാനം വരെ തരണേ.
തരാം തരാം തരാം.
ഫ്ളവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ളവേഴ്സിൽ.